നിങ്ങൾക്ക് കോക്കോപീറ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ് വിറ്റ് ഒരു മാസം ആറ് ലക്ഷം രൂപ വരെ ലാഭം ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day eighteen of hundred business ideas in hundred days. ഇതാണ് കോക്കോപീറ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ് എന്ന് പറയും. നമ്മുടെ തേങ്ങയുടെ തൊണ്ടിൽ നിന്നുണ്ടാക്കുന്ന ചകിരി എടുത്ത് ഗ്രൈൻഡ് ചെയ്തുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ ഗാർഡനിങ്ങിന്, കൃഷിക്കൊക്കെ നല്ല രീതിയിൽ ഫെർട്ടിലൈസർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കോക്കോപീറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് പത്ത് മുതൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് ഇത് സോഴ്സ് ചെയ്തതിന് ശേഷം ആമസോൺ സെല്ലറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ആമസോണിൽ ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപ വരെ റേറ്റിൽ നിങ്ങൾക്കിത് വിൽക്കാനും പറ്റും. ഒരു യൂണിറ്റിന് ഏകദേശം ഇരുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് ലാഭവും കിട്ടും. ഒരു ദിവസം നൂറ് യൂണിറ്റ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുവാണെങ്കിൽ ഒരു മാസം ഏകദേശം ആറ് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലാഭവും കിട്ടും. ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലുള്ള ഇതുപോലത്തെ ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജും ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ല.